Hi friends, good morning. ഇന്ന് നമ്മൾ പോണത് നമ്മൾ വയനാടിൻ്റെ ബോർഡറിൽ നിന്നിട്ട് നീലഗിരി ഡിസ്ട്രിക്റ്റിലേക്ക്. നീലഗിരി ഡിസ്ട്രിക്റ്റിലേക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലേക്ക്, ഞാൻ ജനിച്ചു വളർന്ന നാട്, അങ്ങോട്ടാണ് പോണത് കേട്ടോ.
One piece, please.
അപ്പോൾ ഇതെല്ലാം നമ്മൾ പോണ വഴിയിലുള്ള ഓരോ കാഴ്ചകളെന്ന് വെച്ചാൽ ഇതെല്ലാം കാടാണ്, മുളങ്കാടുകളുണ്ട്. ചെറിയ ചെറിയ റോഡും വഴികളും എല്ലാം പല സ്ഥലത്തും കാണാം. പിന്നെ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഏകദേശം നമ്മളെ നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ചില സ്ഥലത്ത് ചില ആനകളൊക്കെ ടൗണിൽ ഇറങ്ങുന്ന രംഗങ്ങളുണ്ട്. ഇതൊക്കെ ഇവിടെ സംഭവിക്കുന്നതാണ്. നീലഗിരി ഡിസ്ട്രിക്റ്റിൽ നെലാക്കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് ആനകൾ വന്ന് ടൗണിലേക്ക് ഇറങ്ങുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് ഇതിന് മുമ്പ്. അതാണിത്. നമ്മളിപ്പോൾ അതിൽ കൊടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഇതിൽ സ്ഥലമൊക്കെ ഇതിൽപ്പെട്ട ഏരിയകളാണ്. അപ്പോൾ ഏകദേശം നമ്മൾ സ്ഥലത്തെത്തി. ഇനി നമ്മൾ പോണത് മാംഗോ ഓറഞ്ച് ഫാക്ടറി ഉണ്ട്, തേയില ഫാക്ടറി. അത് ഒരുവിധ ആളുകളും വയനാടിൽ നിന്ന് വരുന്ന ആളുകൾ ബസ്സിൽ പോണ സമയത്ത് കണ്ടിട്ടുണ്ടാകും. പക്ഷെ നമ്മളും അങ്ങനെ കണ്ടിട്ടുള്ളൂ. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് എന്തായാലും കയറ്റില്ല. പുറം ഭാഗത്തു നിന്ന് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ കാണാം, അത്രേ ഉള്ളൂ. പിന്നെ വിടുക. അപ്പോൾ ഇതാണ് ആ ഫാക്ടറി, മാംഗോ ഓറഞ്ച് ഫാക്ടറി എന്ന് പറയും. പക്ഷെ പേരീസ് കമ്പനീൻ്റെയാണ് കേട്ടോ ഇത്. പേരി അഗ്രോ മുത്തപ്പ ഗ്രൂപ്പിൻ്റെ. ഇവർക്ക് ഇതൊക്കെ ഒക്കെ അവരെ തോട്ടങ്ങൾ തന്നെ. ഇതും കിട്ടുന്ന എസ്റ്റേറ്റും ഒക്കെ അവരെ എസ്റ്റേറ്റ് തന്നെ. 10-3000 ഏക്കറോളം ഉണ്ട്. എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല, അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. പിന്നെ ഇപ്പോൾ അവർ കൂടുതൽ കുരുമുളകും അതിൻ്റെ ഉള്ളിൽ കൃഷി ചെയ്യാൻ തുടങ്ങി. ആദ്യം കുരുമുളകില്ലായിരുന്നു. കുരുമുളകും കൃഷി ചെയ്ത് നല്ല കുരുമുളകിനും നല്ല വരുമാനമായിരുന്നു എന്ന് പറയുന്നത്. അവിടെ ഇതുപോലെ തന്നെ ചില സ്ഥലങ്ങളിലെല്ലാം ഒട്ടുമിക്ക സ്ഥലങ്ങളിലെല്ലാം കുരങ്ങുകൾ ഇറങ്ങുന്ന സംഭവങ്ങളുണ്ട്. എന്നിട്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കും.
ഇത് നമ്മളെ നാട്ടിലെ ബഫർ സോൺ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഗവൺമെൻറ് ഒരു ഇത് തീരുമാനിച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു ഏരിയ തോന്നുന്നത്. എന്താണിപ്പോൾ എനിക്ക് അത് എന്താണ് വ്യക്തമായിട്ട് അറിയില്ല. അറിയുന്ന പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഇതാണ് നമ്മളെ തേയില ഫാക്ടറി, പാരീസ് കമ്പനീൻ്റെ കേട്ടോ, കഫേ പാരീസ്. ഇത് അവിടെ അവരൊരു കഫേ ഉണ്ട്.
ഈ കഫേയിൽ വന്നു കഴിഞ്ഞാൽ ചായ, നല്ല ചായ കിട്ടും. അതുപോലെ ലൈറ്റായിട്ട് എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് പോവാം. പിന്നെ അവിടുത്തെ തേയില സെയിലുണ്ട്. അപ്പം ആ തേയില മേടിച്ചിട്ട് നിങ്ങൾക്ക് പോവാം. അപ്പം പോണ വഴിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിർത്തിയാൽ മതി. അപ്പോൾ ചായ കുടിക്കുകയും ചെയ്യുക. തേയില മേടിക്കണമെങ്കിൽ അവിടെ കഫേയിൽ ചോദിച്ചാൽ കിട്ടും. പിന്നെ ഏകദേശം ഇതൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതൊക്കെ തന്നെ മാംഗോ ഓറഞ്ച് ഫാക്ടറി എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് ആളുകൾ ആദ്യം താമസിച്ചിരുന്നു. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. പിന്നെ ഈ കാണുന്നതൊക്കെ എന്ന് പറയുന്നത് ഉൾഭാഗത്ത് ഒരുപാട് വീടുകളുണ്ട്. എല്ലാവരും പ്രൈവറ്റായിട്ട് കൃഷി ചെയ്യുന്നവരുണ്ട്. അതും ഇതുപോലെ തന്നെ കാപ്പി, കുരുമുളക്, തേയില, വാഴ അതുപോലത്തെ കൃഷികളാണ് ഈ ഏരിയയിൽ അധികം ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ കാഴ്ച. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ, ഒന്ന് ഷെയർ ചെയ്ത് തരണേ. അപ്പം ഓക്കെ, ബൈ.